Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ ഒന്നാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും താനായിരിക്കും ഗൗതമിൻ്റെ കൂടെ ജീവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നന്ദുവിനോട് വ്യക്തമാക്കുന്ന പിങ്കി ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഗൗതമിൻ്റെ കൂടെ പുറത്തേക്ക് പോകാനൊരുങ്ങുമ്പോൾ പിങ്കിയെ ഞെട്ടിച്ചുകൊണ്ട് തൻ്റെ ഭാര്യയായ നന്ദുവിനെയും താൻ കൂടെ കൂട്ടും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഗൗതം. അപ്രതീക്ഷിതമായ ഈ കാര്യം പിങ്കിയെ ഞെട്ടിച്ചു കളയുകയും താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് പിങ്കി മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് താൻ എവിടേക്കും പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് കിട്ടിയ ടിക്കറ്റുകൾ വലിച്ച് കീറുകയാണ് പിങ്കി. അപ്രതീക്ഷിതമായ ഈ കാര്യം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് എന്തായാലും ഗൗതം താൻ നന്ദുവിൻ്റെ കൂടെ പുറത്തു പോകും എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത് പിങ്കിക്ക് തിരിച്ചടി ആകുന്നു. ഇതോടെ പിങ്കി പ്രതികാരവുമായി മുന്നിലേക്ക് വരാനുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. നന്ദുവിനെ എന്നേക്കുമായി ഒഴിവാക്കേണ്ടത് തൻ്റെ ചുമതലയാണ് എന്ന് വ്യക്തമാക്കുന്ന പിങ്കി ഇതേ തുടർന്ന് നന്ദുവിൻ്റെ ജീവൻ അപായപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയുമായി മുന്നിലേക്ക് കടന്നു വന്നത് ഗൗതമിനെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.